യുവസംഗമം സംഘടിപ്പിക്കുകയാണ്.
ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യമുയർത്തി A I Y F സംസ്ഥാന വ്യാപകമായി നടത്തുന്ന യുവസംഗമം A I Y F Piravom മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരമറ്റം മില്ലുങ്കൽ ജംഗ്ഷനിൽ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ എൻ സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് യുവജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സംഗമം സംസ്ഥാനത്തെമ്പാടും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന മറ്റു രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് വ്യത്യസ്തമായി സമഗ്രവും സമൂർത്തവുമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയാണ് എന്ന് ലോകം തന്നെ അംഗീകരിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ യൂണിയൻ ഗവൺമെന്റ് രാജ്യത്തെ ഭരണഘടനയെ തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ ബോധപൂർവമായ ശ്രമം രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നീക്കങ്ങൾക്കെതിരായ പോരാട്ടം രാജ്യത്ത് ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടു. ബി ജെ പി ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നുവെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കുമെന്ന് അവകാശപ്പെടുന്നവർ ഇന്ത്യൻ ഭരണഘടനയെ അനുശാസിക്കുന്ന ഒരു നിർദ്ദേശങ്ങളും നടപ്പിലാക്കുവാൻ അവർ തയ്യാറല്ല എന്ന് സംഘപരിവാർ സംഘടനകൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം തങ്ങളുടെ ചൊൽപ്പിടിയിലാക്കുവാൻ വേണ്ടി ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തലപ്പത്തേക്ക് അറിയപ്പെടുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാരെ തന്നെ അവരോധിച്ചുകൊണ്ട് അതിന് തുടക്കം അവർ കുറിച്ചു. ഇന്ത്യയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന അവസരത്തിൽ അറിയപ്പെടുന്ന ആർ എസ് എസ് നേതാവിനെ അതിനുവേണ്ടി നിയോഗിക്കുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരുമ്പോൾ ആ വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. സംസ്ഥാനത്തെ ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന ഗവർണറെ പോലും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അജണ്ട നടപ്പിലാക്കുവാൻ വേണ്ടി ബി ജെ പി ഗവൺമെന്റ് വലിയ പരിശ്രമം നമ്മുടെ രാജ്യത്താകമാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിലും ആ നീക്കങ്ങൾക്കെതിരായി മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി സംഘടനകളെല്ലാം ഇന്ന് പോരാട്ടത്തിന്റെ പാതയിലാണ്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജിൻസൺ വി പോൾ സ്വാതന്ത്ര്യ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഒറ്റയ്ക്കും യോജിച്ചും പോരാടുവാൻ ഞാൻ സന്നദ്ധനാണ്. രാജ്യത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളും പ്രതിരോധവും പ്രസക്തമാകുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ.
A I Y F മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. A I T U C ജില്ലാ secretary K N Gopi, M M George, advocate Bimal Chandran, K P Shah Jahan, Sumayya Hasan, Piravom നഗരസഭാ chairperson advocate Julie Sabu, Pampakuda block panchayat president Smitha Eldhose, Ananthu Venugopal, Amal Mathew എന്നിവർ സംസാരിച്ചു. കാഞ്ഞിരമറ്റം പള്ളിയുടെ മുൻപിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് എ I Y F ഭാരവാഹികളായ P K Rajesh, Akhil P R, Shine P M, Bibin George എന്നിവർ നേതൃത്വം നൽകി.